അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ please like, share and subscribe. Subscribe ചെയ്യുമ്പോൾ കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തിടണേ. അപ്പോൾ നമ്മൾ ഇന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വളരെ സിമ്പിളായിട്ടാണ് നമ്മളിവിടെ chicken curry തയ്യാറാക്കുന്നത്. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഇട്ട് കൊടുത്തത്. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരികയാണ്. അടിച്ചല്ല, പൊടിച്ചെടുത്തിട്ട് വരികയാണ്. കൂടാതെ രണ്ട് തക്കാളി ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഒരു മൂന്ന് സവാള നമ്മളിവിടെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെള്ളുള്ളിയും ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ മുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചേക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഇനിയിപ്പോ കറി എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ചിക്കനും നമ്മളിവിടെ കഴുകി വെള്ളം വാർന്നു പോകാനായിട്ട് വച്ചിരിക്കുകയാണ്. ഒരു പാൻ നന്നായി ചൂടാകുമ്പോഴേക്കും അതിലൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴേക്കും നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ നമുക്ക് രണ്ട് തണ്ട് കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ഇടുന്നത് ഈ ഒരു മുളകാണ്. മുളകും ഇട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് അടച്ചു വെക്കാം. ഒരു രണ്ട് മിനിറ്റിന് ശേഷം തുറന്ന് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് തന്നെ ഇതിനെ വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള പൊടികളെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത ശേഷം ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് അല്പം വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താണ് നമ്മൾ ഈ ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയത് ഇതിനെ.
ഇനി ഇതിൻ്റെ ഈ മസാലയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് കൂടെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കനും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കാം. മൂടി വെച്ച് കൊടുക്കാം. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തത് കുറഞ്ഞു പോയി. അപ്പൊ കുറച്ചും കൂടി ഉപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്നു നോക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം വീണ്ടും നമുക്കിതിനെ ഒന്നും കൂടി മൂടി വെച്ച് വേവിക്കാം. ചിക്കൻ ആവശ്യത്തിന് വെന്ത് കഴിഞ്ഞാൽ ചിക്കന്റെ മുകളിലേക്ക് ഇതുപോലെ നെയ്യ് അല്ലെങ്കിൽ എണ്ണ തെളിഞ്ഞു വരുന്നതായിരിക്കും. ഈ എണ്ണ മുകളിലേക്ക് തെളിഞ്ഞു കഴിഞ്ഞാൽ chicken curry വെന്തു എന്നാണ് അർത്ഥം. അപ്പൊ നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയോ രണ്ട് ഏലക്കയോ അല്ലെങ്കിൽ നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. കൂട്ടുകാരെ, ഈ കറിവേപ്പില ചേർത്ത സമയത്ത് നാരങ്ങാ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.